തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് പെട്ടെന്ന് എത്താൻ പറ്റുന്ന നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. ദാ ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഓരോ വഴിയിലേക്കും ദാ ഈ രീതിയിൽ വലിയ വലിയ ബോർഡുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് സ്നേഹപുരി ഈ ഒരു റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ്റെ ഈ ഒരു ഇതിനകത്ത് ഫോർത്ത് അവന്യൂ എന്ന് പറഞ്ഞിട്ട് ദാ ഈ ബോർഡ് കാണുന്നതിനകത്താണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതുപോലെ തന്നെ first avenue, second avenue, third avenue എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഓരോയിടത്തും ബോർഡുകൾ കാണാൻ സാധിക്കും. അതിനകത്ത് തന്നെ ഹൗസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല രസമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയാണ്. നമുക്കിതിനകത്തേക്കുള്ള ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് തിരുവനന്തപുരം കൈമനത്തുനിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കൈമനം തിരുവല്ല റോഡിൽ കുറച്ച് ദൂരം വരുമ്പോൾ മരുതൂർക്കടവ് പാലം എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് Snehapuri റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹപുരി എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ലൈൻ കാണാൻ സാധിക്കും. അതുവഴി നമുക്കിതിനകത്തേക്ക് വരാം. നമുക്ക് മെയിൻ റോഡിൽ നിന്ന്, അതായത് മരുതൂർക്കടവ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക്, ഞാൻ നിന്ന ആ ഒരു സ്പോട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. ഇവിടെ എല്ലാം തന്നെ ഒത്തിരിയധികം വീടുകളുള്ള നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. പിന്നെ നമ്മുടെ പ്രോപ്പർട്ടി വന്നിട്ട് കൺവേർട്ടഡ് അല്ല, ആദ്യമേ തന്നെ പുരയിടമാണ് കേട്ടോ. നമുക്കിനി അതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഫോർത്ത് അവന്യൂവിനകത്തേക്ക് കയറി കുറച്ചൊന്ന് വരുമ്പോഴത്തേക്കും നമുക്കിതാ ഇങ്ങനെ ഒരു ഗേറ്റ് കാണാം. ഇത് വന്നിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള പ്രൈവറ്റ് റോഡാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മുടെ ഒരു പ്ലോട്ട്, പിന്നെ അത് പോയിട്ട് വേറൊരു പ്രോപ്പർട്ടിയായിട്ട് കിടപ്പുണ്ട്. അങ്ങനെ രണ്ട് പ്ലോട്ടുകളിലേക്ക് മാത്രമുള്ള റോഡാണ്. ഈ പ്ലോട്ടുകാർക്ക് ഉള്ള റോഡെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടാണ്. ഫ്രണ്ടിൽ ആ ഇൻ്റർലോക്ക് ചെയ്തിട്ടുള്ള റോഡാണ് ഇവർക്കുള്ളത്. ഈ വഴിയിന്മേൽ ഇവർക്ക് അവകാശമില്ല. അപ്പം നമ്മുടെ ഒരു പ്രൈവറ്റ് റോഡ് പോലെ ഉണ്ടാവും. നല്ല വീതിയുള്ള വഴിയാണ് അകത്തേക്കും ഫോം ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് നിലവിലൊരു ആറ് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇത് നേരത്തെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പണ്ട് മുതലേ കരഭൂമിയാണ്. അതായത് മുന്നേ തന്നെ പുരയിടമാണ്. പക്ഷേ ചുള്ളയ്ക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഇഷ്ടിക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് മണ്ണെടുത്ത് മാറ്റി ആ രീതിയിൽ കുഴികളായിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ അതിലേക്ക് ഫുള്ളായിട്ട് മണ്ണടിച്ച് ലെവൽ ചെയ്ത് ചുറ്റും റീറ്റെയിനിങ് വാള് കെട്ടി നീറ്റാക്കിയിട്ടാണ് ഇപ്പോൾ പ്രോപ്പർട്ടി ഉള്ളത്. തൊട്ടടുത്ത പ്ലോട്ടിൽ അവരൊക്കെയാണെന്നുണ്ടെങ്കിലൊക്കെ ഇവിടെയൊന്നും ഇല്ല. അത് കാരണമാണ് അതൊന്നും ക്ലിയർ ആക്കാണ്ട് കിടക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ലെവൽ മനസ്സിലാവുന്നുണ്ടാകും കണ്ടോ. അപ്പോൾ ഇത് മുന്നേ തന്നെ ഇങ്ങനെ കുഴിയൊക്കെ എടുത്ത് ഇപ്പം ചുറ്റും ഇങ്ങനെ മതിലൊക്കെ കെട്ടിയോണ്ടാണ് അതിനകത്ത് ഈ ഒരു വെള്ളം ഇങ്ങനെ കെട്ടി നിൽപ്പുള്ളത്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ഇതാ ഈ കാണുന്ന ആറ് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കൈമനം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ കിലോമീറ്റർ മാത്രമേ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് ഉള്ളൂ. ഇവിടെ നിന്ന് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. തമ്പാനൂരേക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. മരുതൂർക്കടവ് പാലം ക്രോസ് ചെയ്ത് അങ്ങനെ തന്നെ പോയി കഴിഞ്ഞാൽ കാലടി, അവിടെ നിന്ന് നമുക്ക് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ കിഴക്കേക്കോട്ട കമലേശ്വരം ആ ഭാഗങ്ങളിലേക്ക് കയറണമെന്നുണ്ടെങ്കിലും ഈസിലി കയറാവുന്നതാണ്. ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. സിറ്റിയിലേക്ക് വേഗം തന്നെ ചെന്നെത്താൻ പറ്റുന്ന രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. അതുപോലെ തന്നെ നമുക്ക് നേരെ ചെന്ന് തിരുവല്ലം കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് എയർപോർട്ടിലേക്ക് പോകാം. അതായത് ആ രീതിയിൽ ബൈപ്പാസിലേക്കും നമുക്ക് ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്.